ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് മാറ്റുമാരെ കൂലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അതായത് മാറ്റുമാർ മാറ്റുമാരെ കൂലി വന്നതിൽ തന്നെ കുറേ പേർക്ക് പല സംശയങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള നമ്മുടെ ഒരു മറുപടി, നമുക്ക് വന്ന കമൻറ്റ്, അതായത് കമൻറ്റുകളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് നമ്മൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നത് കുറച്ച് താമസം വരുന്നത്. അപ്പോൾ ആ കമൻറ്റുകൾക്കുള്ള ഒരു മറുപടി തരാം, മാറ്റുമാരെ കൂലിയായിട്ട് ബന്ധപ്പെട്ട് മാത്രം കാര്യം. അതായത് ചിലർ പറയുന്നു കഴിഞ്ഞ ഡിസംബറിൽ, അതായത് ചില പഞ്ചായത്തിന് കിട്ടിയില്ല എന്നുള്ള കാര്യമാണ് ഒന്നാമത്തെ കാര്യം. അത് ചില പഞ്ചായത്തിൽ തീരെ വരാത്ത കേസുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ, നാളെ മറ്റന്നാളോ, ഇന്നിപ്പോൾ ലീവാണ്, അപ്പോൾ നാളെ മറ്റന്നാളോ ആയിട്ട് വരും. അവിടുത്തെ സെക്രട്ടറിക്ക് എന്തെങ്കിലും, അതായത് സെക്രട്ടറിയാണ് എഫ് ടി ഒ സെൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് ലെവലിൽ B D O block development ഓഫീസറാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കാരണവശാൽ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണ പ്രശ്നത്തിലായിരിക്കും നിങ്ങൾക്ക് ആ പഞ്ചായത്തിന് തീരെ മാറ്റുമാർ തീരെ കിട്ടിയില്ലെങ്കിൽ അത് ലഭിക്കാത്തതിന് കാരണം. അപ്പോൾ അവർക്ക് എന്നാണോ റെഡി ആയിട്ടുള്ളത്, ഇപ്പോൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാവാം അടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ വന്നാൽ ഉടനെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഫണ്ട് റിലീസാക്കി നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചില, അതായത് ജൂണിന് വരെയുള്ളതാണ് ഇപ്പോൾ പേയ്മെൻറ്റ് വന്നത്. അപ്പോൾ ജൂണ് ജൂണ് വരെയുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചില പഞ്ചായത്തുകളൊക്കെ ചെയ്ത് ചെറിയ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ജൂൺ വരെയുള്ളത് എഫ് ടി ഒ ആക്കാതെ വെച്ചത്, എഫ് ടി ഒ ഡേറ്റ് ജൂണിന് ആണെങ്കിൽ മാത്രമേ ജൂണിൻ്റെ ജൂണ് മുൻ മുന്നേ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് എഫ് ടി ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അങ്ങനെ എഫ് ടി ആക്കി വെച്ച ഫണ്ട് മാത്രമാണ് ഇപ്പോൾ നിലവിൽ വന്നത്. അപ്പോൾ നിലവിൽ വന്നത് ജൂൺ വരെ എഫ് ടി ഒ ആക്കി വെച്ച ഫണ്ടുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ജൂണ് ജൂണ് മുന്നേ പണിയെടുത്ത് ചില മാസങ്ങളിൽ പൈസ വന്നിട്ടില്ല. അങ്ങനെ വരാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ജൂൺ വരെയുള്ള ഫണ്ടുകൾ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് ബന്ധപ്പെടണം. ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഇനി നമ്മൾ അങ്ങനെ എന്തെങ്കിലും പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, N M M S app എന്നാണ് ചാനലിൻ്റെ പേര്. അതിൽ എൻ എം എസ് ആപ്പ് തന്നെ ഒരു ചാറ്റിൻ്റെ ഒരു സംഭവമുണ്ട്, ചാറ്റ് ചെയ്യാനായിട്ട് വേറൊരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് മറുപടി നൽകുന്നതാണ്. അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ ഇഷ്യൂസ് അവർ പറഞ്ഞ്, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് എന്താ പറഞ്ഞതെന്ന് നോക്കുക. എന്നിട്ട് നമ്മളത് റിപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, മറുപടി പറയാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മൾ അതിൽ സംശയങ്ങൾ ചോദിച്ചാൽ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് സംശയം തീർത്ത് തരുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഡൗട്ട്, തീരെ റിജക്ഷനായ കേസുകളൊക്കെ ഉണ്ടാവും. അതായത് പൈസ വന്നു, അക്കൗണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് റിജക്റ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത മാസം ഈ മാ ലാസ്റ്റോ അല്ലെങ്കിൽ ഈ മാസം ഇനിയിപ്പോൾ കഴിഞ്ഞ കഴിയാനായിട്ടുണ്ട്, അപ്പോൾ അടുത്ത മാസത്തോ ഒരു പത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഫണ്ട് റിലീസും കൂടി ഉണ്ടോയെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളതിൽ ഏകദേശം ഈ ജൂണ് ജൂൺ വരെയുള്ള പേയ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ റിജക്ഷൻ്റെ കേസൊക്കെ റിജക്ഷൻ്റെ ഇഷ്യൂ സോൾവ് ആക്കിയിട്ട് എഫ് ടി ഒ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ എഫ് ടി ഒ ആക്കി വെച്ച കേസുകൾ, എന്തെങ്കിലും അക്കൗണ്ട് ക്ലോസ് ആയതാണെങ്കിൽ അക്കൗണ്ട് മാറ്റി രണ്ടാമത് ഫ്രീസൊക്കെ ചെയ്ത് എല്ലാം കൂടി റെഡിയായി വന്ന് എഫ് ടി ഒ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ മാ അടുത്ത മാസം പത്താം തീയതിനുള്ളിലായിട്ട് ഒരു ഫണ്ട് റിലീസും കൂടി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കിട്ടും. ഇനി ആരെങ്കിലും എന്തെങ്കിലും കിട്ടാത്ത എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ ഈ അടുത്ത മാസം ഒരു പത്തിൻ്റെ ഉള്ളിലായിട്ട് ഫണ്ട് റിലീസും ഉണ്ട്. അപ്പോൾ മാറ്റുമാരുടെ കൂലി അത് അതിലൂടെ തന്നെ നിങ്ങളുടെ ജൂണ് മൊത്തം വരാൻ മതിയാവും. ജൂണിലത്തെ മൊത്തമായിട്ട് പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് എത്ര എമൗണ്ട് വരുമെന്ന് നമുക്കറിയില്ല. എന്നാലും ഏറെക്കുറെ നിങ്ങളുടെ ഫണ്ട് അടുത്ത മാസങ്ങളിലോട് കൂടി തന്നെ തീരുമെന്നാണ് വന്ന് തീരും. പിന്നെ മാറ്റുമാർക്ക് സംശയം എന്ന് പറഞ്ഞാൽ അവർക്ക് ചില പഞ്ചായത്തിലൊന്നും മാറ്റുമാരെ മസ്റ്റോള് കിട്ടുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇരുപതിൽ കൂടുതൽ തൊഴിലാളികൾ പണിക്ക് ഇറങ്ങുന്ന സൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ മസ്റ്റോളിന് റിക്വസ്റ്റ് കൊടുക്കാവുന്നതും അതിൻ്റെ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിൻ്റെ മസ്റ്റോൾ അനുവദിച്ചു തരുന്നതുമാണ്. നിലവിൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്കാണ് മാറ്റ്, അത് ട്രെയിനിങ് കിട്ടിയ വ്യക്തികൾക്കാണ് മാറ്റായിട്ട് നിൽക്കാൻ പറ്റുക. അറുപത് വയസ്സ് വരെ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മാറ്റായി നിൽക്കാൻ പറ്റില്ല. ഒരു വർഷത്തിൽ മുപ്പത് തൊഴിൽ ദിനങ്ങളാണ് മാറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നത്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇരുപത് തൊഴിലാളികൾ മാറ്റിൻ്റെ മസ്റ്റോൾ അടിക്കുകയും ഇരുപത് തൊഴിലാളികൾ കുറവുമാണ്, അപ്പോൾ ഒറ്റ പൈസയും കിട്ടില്ലല്ലോ എന്നുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മിഷൻ അതിന് വേണ്ടി ഉത്തരവിറക്കിയിട്ടുണ്ട്. അതായത് തൊഴിലാളികൾക്ക് എത്രയാണോ കൂലി കൊടുക്കുന്നത് അതേ നിങ്ങൾക്ക് അവിദഗ്ധ വേതനമായിട്ട് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതായത് തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒപ്പിടുന്ന സെമി സ്കിൽഡ് മസ്റ്റോൾ ഉണ്ടാവും, അതിൽ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ച് നിങ്ങൾക്ക് നൽകാവുന്നതാണെന്ന് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ കുറയുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ നിൽക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിപ്പോൾ നിലവിൽ ഈ ഒരു മാസമായിട്ടേ ഉള്ളൂ, ഒന്നൊന്നര മാസമായിട്ടുള്ള ഓർഡർ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ മുന്നേ സംഭവിച്ചതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഉത്തരവ് ഇറങ്ങിയതിന് ശേഷം, ആ ഉത്തരവ് ലെറ്റർ വന്നതിന് ശേഷമുള്ള കാര്യത്തിനൊക്കെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മാറ്റുമാരെ കൂലിയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ. തൊഴിലാളികളോ കൂലി അടുത്ത മാസം വരും എന്നുള്ള കാര്യം കൂടി പറയുന്നു. അപ്പോൾ മാറ്റുമാർക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതിൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതാണ്. ഇതിന് കമൻറ്റ് മാക്സിമം ഒരേ സ്വഭാവമുള്ള കമൻറ്റിന് റിപ്ലൈ മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് വരുന്നതൊക്കെ നമ്മൾ വായിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കമൻറ്റിനും മറുപടി നൽകാനുള്ള സമയം സമയം കുറവ് കാരണം എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാത്ത ആഗ്രഹമുണ്ട് കമൻറ്റിനൊക്കെ റിപ്ലൈ തരണമെന്ന്, പക്ഷേ സമയവും എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസൊക്കെ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.